Kadavoram ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് മറയൂരാണ്. മറയൂർ നമ്മ ഒരു റിസോർട്ടിൽ സ്റ്റേ ആണ്. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് ഒരു കുളമുണ്ടെന്ന് പറഞ്ഞ് ആ കുളത്തിൽ മീനുണ്ടെന്ന് പറയണ്ടായിരുന്നു. എന്ത് മീനാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒന്ന് ചൂണ്ടയിട്ട് നോക്കാം, എന്ത് മീനാണ് കിട്ടണേന്ന് നോക്കാം. മീൻ കിട്ടുമോ ഇല്ലെന്നും അറിയില്ല, എന്ത് മീനാണുള്ളതെന്നും അറിയില്ല. അപ്പോൾ നമുക്കൊന്ന് അവിടെ ചൂണ്ടയിട്ട് നോക്കാം. അപ്പോൾ ദേ ഇതാണ് സ്പോട്ട്. മൊത്തം കാടാ ചുറ്റും, മലയും കാടും അങ്ങനെയുള്ള സ്ഥലം. ആ വന്നെ വന്നെ മലയും കാടും അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേളിലായിട്ടാണ് റൂം എടുത്തേക്കണത്, സ്റ്റേക്ക് റൂം എടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ടാണ് ഈ കുളം വരുന്നത്. ഒരു ചെറിയൊരു കുളം, പക്ഷെ അതിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഒഴുകി പോകുന്ന പറയണം. അപ്പോൾ വലിയ മീനുണ്ടാകാൻ ചാൻസ് കുറവാണ്, എന്തെങ്കിലും ചെറിയ മീനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ആ കുളത്തിൽ എന്ത് മീനാണ് ഉള്ളതെന്നൊന്ന് നോക്കാം, ചൂണ്ടിയിട്ട് നോക്കാം. ഇതാണ് ഇതിൻ്റെ ചുറ്റിനുള്ള സ്പോട്ട്. അപ്പോൾ ജസ്റ്റിൻ വന്നിട്ടുണ്ട്. അവിടെ രണ്ട് മൂന്ന് പേര് വന്നിട്ടുണ്ട് എൻ്റെ കൂട്ടത്തിൽ, അവരിങ്ങോട്ട് എത്തിയിട്ടില്ല. ഇതത് ഒരു ട്രീ ഹൗസാണ്. അതിൻ്റെ ബാക്കിലാണ് നമ്മൾ റൂം എടുത്തേക്കണത്. അപ്പോൾ അവിടെ നിന്ന് മേളിൽ നിന്ന് ഇറങ്ങിയാണ് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകണത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും മറ്റേ ഇലക്ട്രിക്കിൻ്റെ ലൈൻ അടിച്ചിട്ടേക്കണേണ്. ഇവിടെ മൃഗങ്ങളൊക്കെ വരുമെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അങ്ങനെ ലൈനൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മീനെന്താ കിട്ടണേന്നുള്ളത് നോക്കാം. അപ്പോൾ ദേ ഇവിടെ ഇതേപോലത്തെ വീടുകളാണ്. വീടല്ല, ഇത് റിസോർട്ട് പോലെയാണ്. ഒരു ഹോം സ്റ്റേക്കൊക്കെ വേണ്ടി കൊടുക്കണേണ്. നല്ല മലകളും കാടും നല്ല രസമുള്ള സാധനം. അപ്പോൾ കുളം കണ്ടുപിടിക്കട്ടെ. ഇവിടെ ഒരു കുളം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഏ കുളം അവിടെ ഉണ്ടോ? ഏ ആ ട്രീ ഹൗസ്. ട്രീ ഹൗസ് എന്ന് പറയാനായിട്ട് ട്രീയുടെ മേളിലൊന്നും അല്ലല്ലോ, സൈഡിലെ അവിടെ ഈ ഈ ഒരു വീട് പോലെ ഉണ്ട്. ആ കമ്പി വേലിയൊക്കെ നല്ല ലിക്സ് എങ്ങനെ പോവും?
ഇതാണ് കുളമുണ്ട്.
നൂണ്ട് പോവോ?
നൂണ്ട് പോണേ പോവാ. അല്ല വഴി ഞങ്ങൾ പോയതായിരിക്കും.
നോക്കണേ. ഇതേ ഇവിടെ കമ്പി വേലിയൊക്കെ ഉണ്ട്. ആനയൊക്കെ കണ്ട സാധനമാണെന്ന് തോന്നുന്നു. കണ്ടോ ലൈനൊക്കെ കണ്ടോ, ലൈനും ഇതൊക്കെ ഉണ്ട് ഇവിടെ. അതാണ് കുളമാണെന്ന് പറഞ്ഞത്. അവിടെ മീനുണ്ടെന്ന് പറയണ്ടായിരുന്നു. നമുക്ക് നോക്കാം ഉണ്ടെന്ന്.
അവിടെ എത്തിപ്പെടാനുള്ള വഴി നോക്കട്ടെ. എന്റെ പിന്നെ അതിൽ അവിടെ അയാൾ ചൂണ്ടിട്ടുണ്ടെങ്കിൽ അതിലൂടെ ഇറങ്ങും.
കണ്ടോ അവന്മാരും ഉണ്ട് അവിടെ നിന്ന്.
എടാ അതിലൂടെ ഇറങ്ങും.
അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ചൂണ്ടിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മണ്ണിരയാണ് ഉപയോഗിക്കണം. അപ്പോൾ അവിടെ നിന്ന് മീനടിക്കുമെന്ന് നോക്കാം. എന്തൊക്കെ മീനുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ എന്ത് മീനാണെന്ന് നോക്കട്ടെ.
നല്ല ദൂരമാണ് അവിടെ. ഞാൻ അത് പുത്തൂര് കാണുന്നത് ഒരു വെള്ള പെയിന്റ് അടിച്ച് കാണുന്നത്.
ഇത് നാലേക്കറാണ് ഇവിടെ സ്ഥലം അല്ലേ? നമ്മൾ നാലേക്കറല്ലേ?
ആ നാലര ഏക്കർ.
നാലര ഏക്കർ. അതിങ്ങനെ പോവാ.
ഇവിടെ നേരെ താഴെ റോട്ടിലേക്ക് എത്തും.
ഇതിൻ്റെ ചുറ്റും മലയും കാടും
ഇത്
നമ്മ അല്ലാണ്ട് ആ വഴി വേറെ വഴി ഉണ്ടോ?
എല്ലാം.
വേറെ വഴിയില്ല. ആ ആ ഇല്ല, ആ വഴി തന്നെയാണ്.
വേറെ വഴിയില്ല. ആ വഴി തന്നെ വന്നിട്ട് കയറണം അല്ലേ?
ആ
പക്ഷേ നമ്മുടെ ടെമ്പോ ട്രാവലൊന്നും കയറിയില്ല.
ഇതാണ് ഇവിടുത്തെ കെയർ ടേക്കർ ചേട്ടൻ.
എല്ലാ വണ്ടിയും കയറും.
ആണാ
ഞാൻ ഇന്നലെ ഞാൻ വീഡിയോ കാണിച്ചു തന്നില്ലേ കാറ് വന്ന്.
കാറ് വന്ന വീഡിയോ കാണിച്ചിരുന്നു. പക്ഷേ അതേ ആ വണ്ടി വന്നിട്ട് നമ്മുടെ ഈ ഡ്രൈവറൊക്കെ ആ വഴി തന്നെ ആ റൂമിൽ തന്നെ എത്താൻ വേണ്ടി കഷ്ടപ്പെട്ടു പോയി.
ആ ഏ സുഖമായിട്ട് വരും.
പിന്നെ ഇപ്പുറത്തോട്ട് വെള്ളത്തിൽ കൂടി കയറണ മൂട് വന്ന
കാറും കാറും ബൈക്കൊക്കെ സുഖമായിട്ട് വരും.
ആളെ ആളെ
എല്ലാ വണ്ടിയും വരും ഇങ്ങോട്ട്.
ആ ഈ പാറ വഴിയാണ് ഇങ്ങോട്ട് കയറണം.
ഇത് പതിമൂന്ന് പതിനാല് വർഷമായി ഇത് റിസോർട്ട് തുടങ്ങിയിട്ട്.
നീ പറഞ്ഞ പാറ വഴിയാണ് കയറണം.
ആ ഇപ്പം നമ്മൾ നടന്നു വന്നില്ലേ?
ആ പാറ വഴി, ആ ആ ആ വഴി കയറും വണ്ടി.
ആ അത് ആ ആ വഴി തന്നെ വരുന്നത്.
ആ മീൻ എന്തോ കൊത്താണ്ട് കേട്ടോ,
മറ്റേ ജീപ്പൊക്കെ മഞ്ഞല്ലേ ഓഫ് റോഡ് പോണം. നമുക്ക് ഓഫ് റോഡ് പോയാലോ അവിടെ എവിടെയെങ്കിലും?
എന്തോ കൊത്താണ്ട്.
ഓഫ് റോഡ് പോവാം. ഇവിടെ കാന്തല്ലൂർ പോയാൽ മുരുകൻ മുരുകൻമല, പിന്നെ നമ്മുടെ ഭ്രമരം പോയിന്റ്, ഭ്രമരം സിനിമ എടുത്തില്ലേ?
ടൗണിൽ
ആ ആ ഭ്രമരം പോയിന്റ് അല്ലേ?
ആ ഭ്രമരം പോയിന്റ് അങ്ങോട്ട് പോവാം.
ആ ഭ്രമരം പോയില്ലേ? അതാണ്
അവിടുന്ന് മറ്റേ ടൗണിൽ നിന്നല്ലേ? ടൗണിൽ നിന്ന് ജീപ്പ് ഉണ്ടല്ലേ?
ആ ജീപ്പ് ഞാൻ വിളിച്ചായിരുന്നു, കുഴപ്പമില്ല.
നമ്മന്ന് പോയതേ അമ്പാരി നമ്മളെല്ലാരും കൂടി സെറ്റല്ലേ?
ആ പക്ഷെ
ജീപ്പേ
ഷാനെ നീ പോയില്ലേ? വന്ന വഴിയാണാ എടുത്താ?
ഒറ്റക്ക് പോകണ്ട, അവിടെ നിക്ക്.
ആ
ഒരാൾക്ക് എത്ര
ഏ
ജീപ്പിന് എത്ര കയറും?
അതിൽ പത്ത് പന്ത്രണ്ടാൾ കയറും.
അതെല്ലാരും കൂടി
മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസത്തേക്ക്. ഒരു ദിവസത്തേക്ക് ഫുള്ളായിട്ട് കാന്തല്ലൂരും മൊത്തം കറങ്ങാനായിട്ട് മൂവായിരത്തഞ്ഞൂറ് രൂപ. പോത്ത് പിന്നെ ഇവിടെയും വരാറുണ്ട്, നമ്മുടെ റിസോർട്ടിലും ഇവിടെ
മീൻ കൊത്താണ്ട്.
വരാറുണ്ട?
കാട്ടുപോത്ത് വരാറുണ്ട്. അതിന് ഈ ഫെൻസിങ് ഒന്നും ബാധകമല്ല,
എനിക്കത് ചെറിയ മീനാണെന്ന് തോന്നുന്നു.
ആ
അത് ചാടി വരും. നല്ല ഹൈറ്റിൽ ചാടും കാട്ടുപോത്ത്.
എന്താ ചെറിയ മീന
ആണാ? അത് നമ്മുടെ ആ പട്ടികളാറും കുഴപ്പമില്ലെന്നു അല്ലേ?
അതെ, അല്ല വരും, അങ്ങോട്ടും വരും.
ആ
നമ്മുടെ വീടാണത്.
ആ അതെ,
ഇതിന്റെ ഓണർ വന്നേക്കണേണോ അല്ലെങ്കിൽ
ഓണറ് അടിമലിക്കാരാണ്.
അടിമാലിക്കാരൻ പുള്ളിക്കാരനെ ഏൽപ്പിച്ചു
ആ
ഏപ്പിച്ച അവിടെ അവിടെ
ആ അതെ.
ഫാമിലി ആയിട്ടല്ലേ?
ആ ഫാമിലി
നമ്മുടെ സ്ഥലം എവിടെ? പ്രോപ്പർ പാലക്കാട്.
പാലക്കാട്, നെന്മാറ, കൊടുവായൂരിൽ.
ആ
ഇത് ഇന്നലെ കേസുണ്ടായല്ലേ?
അടിച്ച്
കിട്ടിയടാ.
കറുപ്പ്, ചെറിയ കറുപ്പ്. ആ പിലോപ്പി പിലോപ്പി ചെറുത്.
ആ ചെറുതാണെങ്കിൽ കിട്ടോ, ഒരെണ്ണത്തിൽ കിട്ടിയില്ല.
ഒന്ന് ഊരിക്കളഞ്ഞേട്ടാ, അങ്ങാട് തന്നെ ഇട്ടു.
അച്ചു വന്ന ആദ്യമായിട്ട് വന്നതാ.
ആദ്യം വന്നേല സോണിക്ക് മീൻ കിട്ടി അറിഞ്ഞോടാ. അവിടെ നിന്ന് പോകണ്ടല്ല.
കൊടുത്തിട്ടാ.
ലിബിയേ ഞാൻ കഴിച്ചില്ല. അതാണിത്, നീ ഉള്ളിന്ന് പോണ്ടില്ലേ ആ സാധനമാണ്.
ചെറിയ മീന, ചെറിയ വിലപ്പി.
എന്തിനാ എക്കോപ്പിന്റെ പോയി ചാകാനാ?
എവിടെ എവിടെ
സോണി പിടിച്ചിരിക്കുന്നു. സോണി വറുത്തടിച്ചാ
അതിനാ അതിനാ
നമ്മ പോയിട്ടുണ്ടാ നീ മറന്നുപോയാ?
കളഞ്ഞ അതിനെ കളഞ്ഞ
എക്കോ പോയിന്റിൽ നമ്മ ഇറങ്ങാൻ
അത് വലുതാകട്ടെ, അത് പൊടിക്കാച്ച് പിന്നെ
ആ
പോയപ്പോ കുറെ കാശാവുന്ന
മേടിച്ചിട്ട്.
വെള്ളത്തിലായിട്ട് തന്നെ ഇട്ടാ.
തിരിച്ചു പോന്നു.
ആ
എക്കോ പോയിന്റിൽ പോയിട്ട് വർക്കല്ലേ
പോയിന്റ് പോയിട്ടില്ല.
ചേട്ടാ ഇന്നലെ കേസ് ഉണ്ടായിരുന്നോ വൈകുന്നേരം?
ഏയ് ഇല്ല,
ഉച്ചക്ക് ഉണ്ടായിരുന്നോ?
നമുക്ക് വലുതെല്ലാം കിട്ടുമെന്ന് നോക്കാം.
ഇവിടെ ഗസ്റ്റ് വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു.
ഇത് ചെറുതായിട്ടാണ് തോന്നുന്നു ഇവിടെ ഉള്ളത്.
ആ ഇന്നലെ ആരും ഇരിക്കട്ടെ ബെഞ്ചിന്റെ നേരം ഉണ്ടായിരുന്നോ? അത്
അത്
പിടിക്കാണ്ട് പിന്നെയും പിടിക്കാണ്ട്
പിള്ളേരെ പിള്ളേര് ഇവരാ
അത് കൂട്ടുകാരന്മാരാ.
കൊത്തനുണ്ട്.
അല്ല,
കൂട്ടുകാരുണ്ടെന്ന് പിള്ളേര്.
ഇനിയിപ്പോ എന്താ ബുക്കിംഗ് ഉള്ളത്?
ഇനിയിപ്പോൾ ബുക്കിംഗ് ആയിട്ടില്ല.
ആയിട്ടില്ലല്ലേ? ഓക്കെ ഓക്കെ. ഇത് രണ്ടും കൂടെ കൊടുക്കണം. ഈ ഈ ഇതും
അങ്ങനെയൊന്നുമില്ലടാ.
മൂന്ന് റൂമും കൂടി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ.
മൂന്ന് റൂം,
എട്ടായിരത്തി അഞ്ഞൂറ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരും
ആ അത് ഞാൻ പറഞ്ഞായിരുന്നു അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു.
പറഞ്ഞായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്ന് പക്ഷേ
മൂന്നാമത്തെ റൂം ഏതാ?
പിള്ളേരുമായിട്ട് ഇറങ്ങണമല്ലേ ഇനി. ഞാൻ ഒറ്റക്ക് പോകുന്നില്ലേ?
അടുത്ത ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. എന്താ ചെറിയ മീനായിട്ടാണ് തോന്നുന്നു.
അതാഴ്ച ആഴ്ച പോണ്ട് വിശാലിന്. പിന്നെ ഇനി ഏ എന്ത് വന്നാലും അപ്പൊ തന്നെ ഒരു ഡ്രസ് എടുത്ത് കൊടുത്താ തീർന്ന്.
എനിക്ക് ആ ബുള്ളറ്റ്
അത് ബ്രാലാണെന്നാ തോന്നുന്നത്
അങ്ങനെയല്ലല്ല,
ആ ബുള്ളറ്റ്
കൊത്തുന്നത്,
ഇനി എവിടെയെങ്കിലും
ഏ
സിമ്പിളായിട്ട് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ബ്രാലാണെന്നാ തോന്നുന്നത്.
അനങ്ങി അനങ്ങി ഇങ്ങനെ കൊണ്ടുപോകണ.
പിള്ളേരുള്ളത് പറ്റില്ല, പാറൊക്കെ അങ്ങനെ.
രണ്ടുപേരുണ്ട്, ഒരാളാണെ കുഴപ്പമില്ല.
ആ വൈഫ് മാത്രം കൈ പിടിച്ച് പോയിട്ടുള്ളൂ. പിള്ളേരുടെ പിള്ളേരൊക്കെ റിസ്ക്കാണ്.
അല്ല രണ്ടുപേരുണ്ട്, ഒരാളാണെ കുഴപ്പമില്ല.
ഞാൻ ശരിക്കും
വണ്ടിക്കകത്ത് രണ്ടുപേരും മൂന്നുപേരും കൂടി ഇരിക്കുമ്പോഴേ ഫ്രണ്ടിലിരിക്കും അവൻ ഉറങ്ങും. പക്ഷെ അവൻ ഉറങ്ങി.
പാറയാണെങ്കിലും നിരപ്പ്
പിന്നെ അതിനെ തന്നെ
വട്ടാ ബ്രാലിന്റെ വട്ട വട്ട
ആ ഞാൻ പറഞ്ഞ ബ്രാലാണെന്നാ പറഞ്ഞത്. ആ തരി വിട്ടപ്പോൾ എനിക്ക് തോന്നി ബ്രാലാണെന്ന്.
വട്ടാ പിടിച്ചിരിക്കുന്നു. അതൊന്ന് കാണിച്ചേക്ക്.
അതൊന്ന് തൂക്കി കാണിച്ചു അവന്റെ വീഡിയോ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ മീനെ പിടിച്ചിരിക്കുകയാണ്.
ഇതുണ്ട്, അതേ വട്ടാൻ മറയൂര് വന്നിട്ട് പിടിച്ചേക്കണ മീന. അവനൊക്കെ അങ്ങാട് തന്നെ ഇട്ടേക്കാണ്.
സോണിക്ക് വട്ടാക്കിട്ടേ
അടുത്തത് കൊത്താണ്ട്. ഇനി ചെറുത് തന്നെ ആയിരിക്കും തോന്നണ കേട്ടോ. ചെറുതിന്റെ കൊത്ത കൊത്തണ ഇവന്മാര്.
ആ
അല്ലേ?
എല്ലാം ചെറിയ മീനാ.
രണ്ട് മീനെ കിട്ടിയാ
രാവിലെ കഞ്ഞി കുടിക്കണം കേട്ടോ. എട്ട് എട്ടേറായി, ഒമ്പത് മണിയാകുമ്പോ.
അയ്യോ ഒമ്പത് മണിക്ക് മറ്റേ പത്തായി കഞ്ഞി കുടിക്കണം പറഞ്ഞതല്ല.
ഞാൻ ഒമ്പതരക്കാ, ഞാൻ ഏഴരക്ക് കഴിക്കണ ആളാ.
ആ പണി പാളിയല്ലോ.
അതല്ലേ രണ്ട് മദ്യം കുടിക്കും.
വണ്ടി ഉണക്കുന്നു
വാവടെ
വണ്ടി ഓണാക്കിയിട്ടില്ല, വണ്ടി ഓണാക്കിയ സൗണ്ട് ഉണ്ടാവില്ല.
ആര് വന്നു ബുംബും കേൾക്കുന്നില്ലേ?
ഏ ബുംബുമ്പില്ല ബുംബുമില്ല.
ആര് കേൾക്കുന്നുണ്ട്. പിന്നെ അല്ലാത്ത അവന്മാരാ അവന്മാർ അല്ലാത്ത അവന്മാരൊക്കെ തൊച്ചെടുക്കാൻ കൂടത്തുള്ളിട്ടങ്ങനെ.
അതെന്നാ മറ്റേ ബ്ലൂടൂത്ത് സ്പീക്കറാണ്. എന്നെ ബ്ലൂടൂത്ത് സ്പീക്കറാ അത്.
അപ്പൊ എന്ത് സ്വരമല്ലേ? അപ്പൊ ഇന്നലെ രാത്രി ആ സെറ്റ് ചേട്ടാ, ഇന്നലെ രാത്രി സൗണ്ട് ഒക്കെ ഉണ്ടാ?
ഏ അധികം സൗണ്ടൊന്നുമില്ല.
എന്ത് കേന്നാ? ആ ഇ- സെറ്റ് കേട്ടാ അധികം സൗണ്ട് ഇല്ലെന്ന് ചിരിച്ചോണ്ട് പറയാ.
ഉറങ്ങിപ്പോയിട്ടുണ്ടാവും.
അതൊക്കെ പോയി ഈ കാറിന് കുളിയുണ്ടാവും.
പിടിക്കണ്ട് പിടിക്കണ്ട് പിടിക്കണ്ട്.
അല്ല, കൊടുക്കുന്നു.
കുടിക്കുന്നില്ല.
അയ്യോ, അത് നല്ലപോലെ വലിച്ച.
എടാ, നമ്മളെ സവിതയുടെ കെട്ടിയാണ്. സവിതന്നല്ലേ എന്റെ പേര്? എടാ, വാഞ്ചിരൊക്കെ വാദിക്കലേ, കുഞ്ഞുവന്റെ വാദിക്കലേ, അനാഥ
ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി നിൽക്കണാണ്. മീൻ വലിയ മീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. വലിയ മീനൊക്കെ എല്ലാം
മൂന്നാല് കൊല്ലം മുമ്പുള്ള കാര്യമല്ലേ?
ആ, ഞാൻ പതിനാല് ദിവസം കിടന്ന കാര്യം അവനല്ലേ പറഞ്ഞു.
ചെറിയ മീനായിട്ടാണെന്ന് തോന്നുന്നു.
അയാള് വന്നിട്ട് എന്നെ, ഞാനും അവിടെ ട്രിപ്പിട്ടാണ്.
എൽദോ
എന്തോ എന്തോ പറഞ്ഞ് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്നോട് വർത്താനൊക്കെ പറഞ്ഞു.
ഹലോ,
ഡോക്ടർ പറഞ്ഞു സീനാണ്ടാ ഇത് വിട്ടോട്ടാന്ന്.
ആ ഇല്ല ഇന്നില്ലല്ല, ഞങ്ങളെല്ലാരും ടൂർ പോയേക്കണേ.
ഞങ്ങളെല്ലാം ചോദിച്ചല്ല സീനാണ് വിട്ടോട്ടാ.
ആ ശരി ശരി.
പോയി ചൊല്ലിയാ അങ്ങോട്ട് ഞാൻ.
എന്താ കൊത്തി കൊത്തി നിൽക്കണേ,
ഇന്ന് കുറിയുണ്ടോ?
ഇല്ല,
കിട്ടണം. വിഴുങ്ങണില്ല.
രതീഷിന്റെ വൈഫ്
കാശ് കൊടുക്കാൻ പറഞ്ഞ
ശരിയുണ്ടായില്ലേ?
നേരെയുണ്ട് ചെറുതായിട്ട്, വിഴുങ്ങണില്ല. ചെറിയ എന്താ മീനായിട്ട്.
ഏ റൂമിലോട്ട് പോയാ?
ഇപ്പാണ് തന്നെ ഞാൻ
ഏ കൂടെ സോൺ രണ്ടെണ്ണം പോരെ വീഡിയോ
ഉം ആവശ്യത്തിന് കറിയായോ?
ആവശ്യത്തിന് അറിയാല അത് പോയാല.
വലിയവനങ്ങനെയല്ല കൊത്തണം.
ദേ അവനാടെ ഇഷ്ടപ്പെടല്ലട്ടാ. അവൻ ഞായോളുടെ മറ്റേ പുറം നോക്കിയിട്ട് കഴിച്ചില്ല അല്ലേ?
മറ്റേ മഞ്ഞൾ തേച്ച് കൊടു നാനൂറ്.
മഞ്ഞള് വെച്ച് നീ മറ്റേ മുടിവെക്കിട്ട് പൊരിച്ചടിച്ചാലോ തോന്നി.
ഉരുളൻകിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കില്ല, അതുപോലെ കൊടു.
കട്ട്ലേറ്റടാ,
ഉരുളൻകിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കില്ല, അതുപോലെ കൊടു.
അതേപോലെ കൊടുത്താ അവൻ കഴിച്ചാലേ.
നാനൂറിന് ഉള്ളി വെച്ചിട്ട് പുറത്ത് പൊടി കൊത്തിക്കൊടു.
നിന്റെ ഇന്നലെ ബോണ്ട കൊള്ളാന്നുണ്ടോ?
ബോണ്ടല്ലടാ പൊട്ട, കട്ട്ലേറ്റ് ബോണ്ട്.
അല്ല കട്ടേക്ക്
കട്ട്ലേറ്റായിരുന്നു കഴിച്ച്.
ഇവനാണ് പറഞ്ഞിരിക്കുന്നത്.
എടാ, ഈ പാലത്തേക്ക് നടന്ന പൊട്ടി പോവാ.
എന്റെ തോജി
നീ ഒരു കാര്യം ചെയ്യ്. ഞാൻ വെറുതെ കയറിയിട്ട് എന്നെ ഫോട്ടോ എടുക്കും. നീ ആദ്യം വീട്ടിൽ ഇറങ്ങി കഴിഞ്ഞ് കയറാൻ പറ്റുമ്പോ
കേറാൻ പറ്റുമോ?
അപ്പൊ ഇല്ല, ഇവിടെ നമുക്ക് എല്ലാം ചെറിയ മീനാണ്. അപ്പൊ നമുക്ക് നിർത്താം.
കേറാൻ പറ്റുമോ?
അത് നമ്മ ഒരു ട്രിപ്പ് വന്നപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയാണ് കേട്ടോ. ഇവിടെ മീൻ ഉണ്ടാന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം ചെറിയ മീനാണ് ഇപ്പോൾ ഇതിൽ കിടക്കണം, വലുതായിട്ടില്ല.
അവിടെ വെള്ളം
വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ പോയി പോയി പോയി.
അയ്യേ പോയല്ലേ.
അച്ചടാ, വലിയ മീനായിരുന്നു.
അത് കിട്ടിയായിരുന്നു, കുറച്ചും കൂടി ഒന്ന് വിട്ടു കൊടുക്കായിരുന്നു.
ആ കുറച്ച് ഇട്ട് കൊടുത്താ
അയ്യേ നല്ല നല്ല കലക്ക സാധനം.
ഏരിയിട്ട് തരാം.
ശ്ശെ. ഒരു വലുതടിച്ചിട്ട് ആ ഹൊക്കായില്ല. എന്തായിരുന്നാവോ അത്, ബ്രാലാണോ ഫിലോപ്പിയാണോ അറിയാൻ പറ്റായിരുന്നു. ഇപ്പം ചെറുതായിട്ട് കൊത്തനുണ്ട്.
പൊടിയാണ്
അങ്ങനെ കൊത്തി നിൽക്കണ പൊടിയാടാ.
പൊടിയാ
ആ മറ്റേത് ഒഴുക്കിയാ കൊണ്ടുപോയത് അങ്ങോട്ട്.
അത് മറ്റേ പയ്യെ പയ്യെ എടുത്തണ
ആ പയ്യ അങ്ങോട്ട് ഒഴുക്കി അങ്ങോട്ടവൻ. അതേപോലത്തെ ഏതെങ്കിലും പിടിക്കുമെന്ന് നോക്കാം നമുക്ക്. ചെറുതായിട്ട് കൊത്താണ്ട് അടുത്ത മീൻ എന്താന്ന് നോക്കാം.
അവൻ തുപ്പിട്ടിട്ട് പോയ
ഏ
അവൻ തുപ്പിട്ടിട്ട് പോയി.
ഇതൊക്കെ വലിച്ചോണ്ട് പോകണ്ടെന്ന് തോന്നുന്നു.
അത് കുടുങ്ങിക്കാണ് മീൻ, കുടുങ്ങിക്കാണ്.
സൈഡിലേക്ക് പോണെന്തോ
ഞാനാ കുടുങ്ങിക്കാണ്,
ഇല്ല. ആ ഉണ്ട് മീനുണ്ട്.
കുടുങ്ങി. അതല്ലേ ഞാൻ പറഞ്ഞേ, കുടുങ്ങിക്കാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം അത് കുടുങ്ങിക്കാണെന്നുള്ളത്.
ആ വെറുതെ എടാ ഇവരെ മീനിനെ പിടിച്ചിട്ട് കുറെ
ഫിലോപ്പി,
ഏ
നേരം അങ്ങനെ തൂക്കി കാണിച്ചോ.
ചെറിയ ഫിലോപ്പി. ഇതൊക്കെ
ആ കൊറേ നേരം കട കിടക്കണേ
അല്ല, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ കുടുങ്ങിക്കാണെന്ന് എനിക്കറിയാം. ആ തരി വിട്ട്
അത് അങ്ങാടും ഇങ്ങാടും ആടി കിടക്കണേ. ഇത് വലിക്കണ്ടേ? ഇത്
അത് ഞാൻ പറഞ്ഞ വലിക്കാൻ പറഞ്ഞ അതാ കുടുങ്ങിക്കാണെന്ന് പറഞ്ഞു ഞാൻ.
എടുത്ത് ആ പിന്നെ വിട്ടാ
കഴിഞ്ഞ് ലാസ്റ്റത്തെ വലുത് പിടിക്കണ്ടേ ലിക്സ? ഒരു രണ്ട് കിലോത്തിന്റെ വേണ്ടേ?
എന്താ ആ തരി വീടിനവിടെ ഇട്ട് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ഇരുപതിൻ്റെ
ആ
ഇവിടെ വരാൻ ചാൻസ് ഉണ്ടോ മോണി?
കിട്ടും.
ഇത് പെയിന്റ് അടിക്കാൻ കാരണം ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്.
ആ ഭാഗത്തല്ലേ? ആ
ഏ നിന്നെ മുക്കണ്ട സോണി.
ആ കൊത്താണ്ട് കൊത്താണ്ട് ചെറുതാണെന്നേ ഉള്ളു.
നോക്കി സൂക്ഷിച്ച് സഞ്ചരിക്കുക.
പോയി
ഏ പോയിട്ടൊന്നുമില്ല.
ഇതാണ് ജിക്സൻ,
ലിക്സ്
ഇതാണ് ജിക്സൻ.
ലിക്സ് ഇത് തോണി വെറുതെ പെറുക്കി പെറുക്കി മീന കണ്ടാ
എടാ വാ, നമുക്ക് കറി വെക്കണ്ടേ? വറുക്കാൻ
അതിനെ
അറിയുന്നില്ല. തോണി കൊറേ പോയി.
അല്ല, വറുക്കാനുള്ള കിട്ടും, ഒന്ന് വറുത്തെടുക്ക, വറുക്കാനുള്ള കിട്ടും.
കൊറേ വന്നപ്പോ പറഞ്ഞ എന്നെ പൊക്കണ അതിനകത്ത് മീനുണ്ടാ. ഇവൻ ചൂണ്ടിട്ട് മനുഷ്യന്റെ മീന് പറ്റിക്കണേ. അതിനുണ്ടോ നോക്കണം തോണി.
അതിലില്ല.
ചൂണ്ടിയിട്ട് ചൂണ്ടിയിട്ട് കൊറേ കറുപ്പിനെ പിടിച്ചിട്ടുണ്ടാ കുഞ്ഞിക്കാച്ചി. അത് കിട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ വറുത്ത് തിന്നും.
കറുപ്പലട ചെറിയ പീലോപ്പിയാടാ കേട്ടോ.
ആ എന്നാ ചെറിയ പിലോപ്പി വേണ്ട, പറഞ്ഞത് തെറ്റിപ്പോയി.
മറ്റേ ഗിഫ്റ്റിലൊക്കെയാണ്
ഗിഫ്റ്റ് അല്ല അത്, ഗിഫ്റ്റ് അല്ല.
ഗിഫ്റ്റ് ഒന്നുമല്ല, അത് നമ്മ എടുത്ത
പോണ്ടേ നമുക്ക്?
ഒരു ഗ്ലാസ് എടുക്കണോ?
താത്താണ്ട് താത്താണ്ട്
ഗ്ലാസ്
ഗ്ലാസ് എടുക്കാം. എന്നാ ഇത് ചൂണ്ടിയിട്ട് ചൂണ്ടിയിട്ട് മറ്റേതെല്ലാം തെളിഞ്ഞു, അഴുക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകിട്ട് പാറ പോലെ പോയി. എടാ പൂള് താഴെ പോയി. അപ്പൊ ഇല്ലേ, അപ്പൊ നീ വെള്ളം കുടിക്കാതെ പൂള് നീ എടുക്കുമല്ല.
എന്റെ മയില് ഇത് മുമ്പിലെന്താ പറയാ, ഇത് ഇതല്ലേ
കണ്ട കണ്ട കണ്ട, എടാ പൂളേ പൂളെടുക്കാൻ കഴിയല കൊമ്പിടാൻ. അപ്പൊ കുപ്പിക്കാടെ നീ വെള്ളം കുടിക്കാൻ പൂള് താഴെ കിടക്കണത്,
ആ കുപ്പി വെള്ളം തീർന്നാ പിന്നെ ആ കുപ്പി കളയാല.
പൂള് താഴെ കിടക്കണത് എന്താണ്?
എന്റെ ജസ്റ്റ് ഞാൻ ഗ്ലാസ് കണ്ട മുമ്പിലുണ്ടല്ലോ,
ആ
കിട്ടിയില്ലേ?
ഉടക്കിപ്പോയി. ഇത് തന്നെ ഇടാം.
എരിയില്ല, എരിയില്ല,
ഇത് പിടിക്കും, ഇത് പിടിക്കും.
ഇല്ല
അത് വലുതാർന്നു, അത് വലുതാർന്നു.
വലുതില്ലടാ,
ഇരിക്കാ
വലുതൊരെണ്ണം പോയി.
ചേട്ടാ, അതിൽ എരിയില്ല.
മുട്ട കിട്ടിയത് ഇവരെ പൊക്കി ഇവിടെ കൊണ്ടപ്പോ അവിടെ
ഇല്ല, അത് പിടിക്കുവാൻ
എന്തോരം
അതിൽ പിടിക്കും.
അതാണ് ഞങ്ങൾ അവിടെ വെച്ച് കണ്ടത്.
ഇത്ര ഇത്ര അത് തോനെ പൊക്കിയാണ്.
വെള്ളയിൽ ഇത്തിരി വലുതാർന്ന് ഇപ്പൊ പൊക്കിയത് അത് കിട്ടില്ല.
ഇല്ല, അതിലും വലുത്.
അത് കയറി.
അത് കയറിയില്ല, അത് ഹുക്കായിപ്പോയി.
അല്ല വലുത് ഇത്ര ഇത്ര കിട്ടിക്കണ.
അതെല്ലാം ലാസ്റ്റ് പിടിച്ചു. അത്
അല്ല അതല്ല, വേറെ ഇത്ര ഉള്ള പൊങ്ങിട്ട് അവിടെ താഴ്ത്തണം ചുണ്ട് കിരിപ്പ് താഴ്ത്താ
നമുക്ക് ചന്ദനത്തിന്റെ ഒരു ചെറിയ റീസൺ.
ഒന്ന് പോയാ അത് ഇങ്ങനെ ചിലപ്പോ
ദേ ചേട്ടനെ ചെറുതില്ല എന്റെതേ കൊണ്ടുണ്ട്.
നോല കൊണ്ടുവേടാ.
അത് പിടിച്ചിട്ടില്ലടാ, വെറുതെ ആദ്യം കൊണ്ടുപോണേ. പോയത് ഒരു ചെറിയ വട്ടാരട്ടാ,
സംഗീതം കടിച്ചിട്ട് പോയിട്ടേ സംഗീതം കടിച്ചിട്ട്
അതതിൻ്റെ ഇടയിലോട്ട് പോയി
കണ്ടോ എന്റെ നെഞ്ചിൽ ഒരു പ്രകമ്പനം, പ്രക്ഷോഭനം, മൃഷ്ടാളനം.
പോയി. ചെറിയത് എല്ലാം ചെറിയ സൈസ് മീൻ അതിൻ്റെ ഉള്ളിൽ. ഇതേ ഇവിടെ നിന്ന് വളരുകയാണെന്ന് വെള്ളം നിറഞ്ഞു കഴിയുമ്പോഴേക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ഒഴുകി പോകുന്ന പറയണ പാറക്കൂടി. അപ്പോൾ അത് കാരണം ഇവിടെ മീനിനെ ഇട്ട് വളർത്തൽ പ്രശ്നമാണെന്ന്.
അന്ന് ഇത്ര
ഇവിടെ ഉള്ള കുറച്ച് മീനുകളാണെന്ന് തോന്നുന്നു, ചെറിയതും ചിലതൊക്കെ വലുതുണ്ടെന്ന് തോന്നുന്നു.
നീ ഇവിടെ ആയിരുന്നു, അപ്പുറത്തായിരുന്നു, അവിടെ തന്നെയായിരുന്നു റൂം, അപ്പുറത്ത് തന്നെയായിരുന്നു.
ഇതിലും ചെറിയ വട്ടാനെ പിടിക്കാനില്ല, ഇതിലും ചെറിയ മീനിച്ച് നമുക്ക് കിട്ടാനില്ല.
നോക്കിയാടാ സോണിക്ക്. സോണി ഒരു മീനെ പിടിച്ച് പോണേലേ മാ
ഇത് നോക്കിയ പൂജാട്ടിയുടെ അത്ര ഉള്ളു.
സാധനം.
പൂജാട്ടി
എടാ ഞാൻ ഇവിടുന്ന് പൈപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടോ? ഇല്ലാത്ത നിറഞ്ഞു ഒഴുകാനാ.
പോവാം, ഗ്ലാസ് എടുത്തോ പോവാം.
പലതാ അവിടെ അവിടെ ഫിനിഷ് ചെയ്യട്ടോ.
ഏ
ഒരു ഫോട്ടോ എടുക്കട്ടെ, റോയിയുടെ ഫോട്ടോ ജസ്റ്റിൻ്റെ ഫോട്ടോ എല്ലാം എടുക്കാം.
ജസ്റ്റിന്റെ ഫോട്ടോ എടുത്താ മതി.
ജസ്റ്റിന്റെ ഫോട്ടോ എടുത്താ മതി.
ഈ ചെറിയ മീനെ പിടിക്കണ എന്റെ ഫോട്ടോ എടുക്കണ്ട.
ചെറിയ മീനല്ലേ ഞങ്ങ മീൻ.
ഞാഞ്ഞൂളിനെ ഉണ്ടോ? ഞാഞ്ഞൂളെന്ന് പറഞ്ഞാൽ മണ്ണിര. മണ്ണിരനെയാണ് നമ്മൾ കൊളുത്തി തരണം.
അത് നീ ഇവിടെ വന്നിരിപ്പുണ്ടെന്ന് തോന്നുന്നു.
എവിടെ ആ മറ്റേ വെള്ളക്കറക്കി ഇരിപ്പുണ്ടെന്ന്
വെള്ളച്ചാട്ടത്തിലോ ഇതൊന്നും ബെഞ്ചിലാണ്.
അപ്പോൾ ലാസ്റ്റത്തെ മീനിനെ പിടിച്ചിട്ടുണ്ട്.
സോണി ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ മീനെ പിടിച്ച് റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കും.
നമുക്ക് റെക്കോർഡ് ഇടാമല്ലോ, ഏറ്റവും ചെറിയ മീനിനെ പിടിച്ചെന്നുള്ള റെക്കോർഡ് ഇടാമല്ലോ.
ഏ ഏറ്റവും ചെറിയ മീനെ പിടിച്ചത്
ആ ഗ്ലാസ് എടുത്ത് പോക്കറ്റ് ഇട്ടോടാ.
അടുത്ത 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 ചെറിയത് ചെറിയത് പിന്നെ ചെറുത്. ഇത്
പിന്നെ പിന്നെ ചെറുതാ ആ പൂളാപ്പുളി പിടിക്കാം.
ഇവിടെ പൂള
ഒരെണ്ണം ചത്തു. അല്ല, ഇത് കറുപ്പ, ഇത് ആയല.
അത് രാവിലെ രാവിലെ രാവിലെ
കറുപ്പല്ല ബ്രാലാണത്.
റോയ്
എത്ര എണ്ണത്തിന് പിടിച്ചടാ?
റോയ്
നാലഞ്ച് ചെറുത്.
നാലെണ്ണം.
നാലെണ്ണോ?
ഉം.
റോയ്
മൂന്നെണ്ണത്തിന് കളഞ്ഞു.
വിടാൻ പറ റോയ്.
ഏ വലിച്ചോണ്ട് പോണ്ട്. ആ പോയി.
മൂവായിരം.
ഒരെണ്ണത്തിന് കാണാനില്ലടാ. ഇന്നെ തന്നെയാണ് കേട്ടോ.
ഉം.
നാലെണ്ണത്തിന് അധികം കൂടി ബുക്കില്ല, ഇപ്പൊ രണ്ടെണ്ണത്തിന് അധികം മുമ്പ് കളഞ്ഞില്ല.
ആ
ആ മൂന്ന് പ്രാ മൂന്ന് സിലപ്പും ഒരു പ്രാലും ഒരു മോച്ചുക്കുട്ടി.
എത്താ ഇട്ടോ അങ്ങോട്ട് ഇട്ടോ. അത് വേറെ എന്തോ മീനാടാ. അപ്പോൾ നമ്മൾ നിർത്താൻ പറഞ്ഞിട്ടോ, ഇവിടെ ചെറിയ മീനാണുള്ളത്. അപ്പോൾ നമ്മൾ ചൂണ്ടയിടല് നിർത്തണേ.
ഇനി ഒരു നൂറ്റമ്പത് കിലോമീറ്റർ കൂടി സഞ്ചരിച്ചിട്ട് നമുക്ക് അടുത്ത കുളത്തിൽ പോവാം.
അപ്പോൾ നമ്മ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയാ മീൻ എന്താണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഇട്ട് നോക്കിയാ.
ഞാൻ ഇന്നലെ ഞണ്ട് കൊണ്ട് തരണമെന്ന് വിചാരിച്ചായിരുന്നു.
ഞണ്ടാ?
ഞണ്ട്, കരിഞ്ഞണ്ട്, വലിയ ഞണ്ട് കിട്ടിയായിരുന്നു ഇന്നലെ.
ഞണ്ട് കിട്ടിയാ? ഉം.
അത് കൊണ്ട് തരണമെന്ന് ഞാൻ
അതെവിടെ നിന്ന് കിട്ടും? അപ്പോൾ ഞണ്ട് എവിടെ നിന്ന് കിട്ടും? ഇവിടെ ഇവിടെ വരുമോ?
ഇവിടെ ആ നമ്മുടെ ആ പാറയുടെ പൊത്തുനിന്ന് ഇന്നലെ ആ മോള് പിടിച്ചായിരുന്നു വലിയ ഞണ്ട്.
പാറയുടെ അവിടെ വരുമോ അല്ലേ? ആ ആ ആ.
അപ്പം അത് ചുട്ട് തരണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ അവള് പറഞ്ഞു ആ വേണ്ട അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തന്നെ ചുട്ട് അതും കഴിച്ചു.
ഞണ്ട് ഞങ്ങൾക്ക് അവിടെ കിട്ടണ പുഴ ഞണ്ട് കിട്ടും. നല്ല ഞണ്ട്, വലിയ ഞണ്ടില്ലേ?
ഇത് കരിഞ്ഞണ്ട് കിട്ടും ഇവിടെ.
കരിഞ്ഞണ്ടല്ലേ?
ആ മീനിൻ്റെ ഇത് ഒന്ന് വേസ്റ്റ് കലക്കി വിട്ടാൽ മതി, ആ ഞണ്ട് വരും.
ആ കരിഞ്ഞണ്ട് ആണല്ലേ? ആ ഞങ്ങളവിടെ അതൊന്നും എടുക്കൂല, അങ്ങനത്തെ ഞണ്ടിനെ എടുക്കില്ല.
ഇത് കരിഞ്ഞണ്ട് കിട്ടും നല്ല.